പത്തനംതിട്ടയിൽ എസ്.പി-പൊലീസ് അസോസിയേഷൻ പോര് രൂക്ഷം. പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ സ്ഥലം മാറ്റി. കേസുകളിലെ പാളിച്ചകൾ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് ചോർന്നത് നടപടിക്ക് കാരണമായി. ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, ഈ വാർത്തയുടെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉണ്ടായിരിക്കുന്ന സംഭവ വികാസം എന്ത്?
വർക്ക് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി പോലീസിന്റെ പദപ്രയോഗം ഉപയോഗിച്ചാൽ പാസ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ക്യാമ്പിലേക്കാണ്, AR ക്യാമ്പിലേക്കാണ് ഇവരെ നിലവിൽ സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതിൽ ചില ഉദ്യോഗസ്ഥർ ഇന്ന് ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. ഈ ജില്ലയിലെ പോക്സോ കേസ് അട്ടിമറി, ഒപ്പം തന്നെ കോയിപ്പുറം കസ്റ്റഡി മർദ്ദന കേസ് ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും മാധ്യമങ്ങൾക്ക് വാർത്താ വിവരങ്ങൾ പങ്കുവെച്ചൊക്കെയാണ് ഇവർക്കെതിരെ ഇതിനുള്ള ഒരു നടപടി കാരണമായി എന്തായാലും ലഭ്യമാകുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി ഉത്തരവുകളൊന്നുമില്ല. പോലീസ് ഇത്തരത്തിൽ പാസ്പോർട്ട് ചെയ്യുമ്പോൾ ഉത്തരവുകൾ ഇറക്കാറുമില്ല. ഇതൊരു വർക്ക് അറേഞ്ച്മെന്റ് ഭാഗമായുള്ള നടപടിക്രമമാണ്. ഒപ്പം തന്നെ ഈ കസ്റ്റഡി മർദ്ദന കേസിലെ ഫയലുമായി ഈ അഡീഷണൽ SP മന്ത്രി VN വാസവനെ കണ്ട വിവരവും പുറത്തായിരുന്നു. അങ്ങനെ ഈ കാര്യത്തിലെല്ലാം തന്നെ SP-ക്ക് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അങ്ങനെ അഡീഷണൽ SP promotion ലഭിച്ച ജില്ലയിൽ നിന്ന് പോയതിന് പിന്നാലെയാണ് ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥരെ നിലവിൽ എയർ ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി ഉത്തരവുകളോ മറ്റു കാര്യങ്ങളോ ഇല്ല. പക്ഷേ SP police association പോരാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥലം മാറ്റത്തിന് പിന്നിലെന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഇനി എന്തായാലും പുതിയ SP വരുമ്പോൾ ഉദ്യോഗസ്ഥർ തിരിച്ചിങ്ങോട്ട് വരുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല.
ശരി, പത്തനംതിട്ടയിലാണ് എസ്.പി-പൊലീസ് അസോസിയേഷൻ പോര് രൂക്ഷമായത്.